Hi, welcome to This Beautiful World. ഈ ഫോട്ടോയിൽ ഏഴ് സീനിയർ കപ്പിൾസിനെ കാണാം. അവർ ഒരാഴ്ചത്തെ രാജസ്ഥാൻ ടൂറിലാണ് കേട്ടോ. Parents on tour. Jaipur based ആയിട്ടുള്ള പേരൻസ് ഹോളിഡേ, അവരാണ് ഞങ്ങളുടെ ടൂർ മാനേജേഴ്സ്. ആദ്യ ദിവസം രാവിലെ എല്ലാവരും ജയ്പൂർ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യുന്നു. ഹോട്ടലിലെത്തി ഫ്രഷായതിനു ശേഷം ബ്രേക്ക്ഫാസ്റ്റ്, ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം എല്ലാവരും കൂടി Jaipur city sight seeing. Jaipur pink city എന്നാണ് അറിയപ്പെടുന്നത്. കാരണം ഇവിടുത്തെ ബിൽഡിങ്ങുകളുടെ കളർ തീം പിങ്കാണ്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് വളരെ ഫേമസ് ആയിട്ടുള്ള ഹവാമഹൽ. ആർട്ടിസ്റ്റിക് ഡിസൈനിൽ വളരെ ഫേമസ് ആണ് ജയ്പൂർ. ഇന്നത്തെ ഞങ്ങളുടെ ടൂറിൻ്റെ പ്രധാന ഡെസ്റ്റിനേഷൻ വളരെ ഫേമസ് ആയിട്ടുള്ള ആംബർ അല്ലെ അമർ ഫോർട്ടാണ്. പല സ്ഥലങ്ങളിൽ നിന്നുമായിട്ട് വളരെയധികം ടൂറിസ്റ്റുകൾ എത്തിയിട്ടുണ്ട് ഇന്നേ ദിവസം.
ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ളവർ പേരൻസ് ഹോളിഡേ തന്നിട്ടുള്ള നീല തൊപ്പി ധരിച്ചിട്ടുണ്ട്. ഇയാൾ ഇങ്ങനെ നടുക്ക് നിന്നാൽ മതി, മൊബൈൽ ഇങ്ങനെ ചുറ്റും കറങ്ങിക്കൊണ്ടിരിക്കും, ഇയാളുടെ ആക്ഷൻസ് റെക്കോർഡ് ചെയ്തുകൊണ്ട്. ഒരു എയ്റ്റ് ഡയമെൻഷൻ വീഡിയോ ഫീലിംഗ് ഉണ്ടാവും. ഇതാണ് വളരെ ഫേമസ് ആയിട്ടുള്ള ഗണേഷ് പോൽ. ഇതൊരു ഗേറ്റാണ്, ബ്യൂട്ടിഫുൾ ഗേറ്റ്. ഗേറ്റിൻ്റെ വാതിലിലുള്ള ചിത്രപ്പണികൾ എത്ര മനോഹരം. ഗേറ്റ് കടന്നാൽ പ്രസിദ്ധമായിട്ടുള്ള മാൻസിംഗ് പാലസും അനുബന്ധമായിട്ടുള്ള ബിൽഡിങ്ങുകളും. ഒരു ഗൈഡുണ്ട്, എല്ലാ കാര്യങ്ങളും നമുക്ക് വിശദീകരിച്ചു തരുന്നു. രാജാവിന് എത്ര ഭാര്യമാരുണ്ടായിരുന്നു, ഇവിടുത്തെ രാജാവിന് ഇരുപത്തൊന്ന് ഭാര്യമാരുണ്ടായിരുന്നെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി നമ്മൾ കാണുന്നതാണ് ശീഷ് മഹൽ. ഗ്ലാസ് കൊണ്ടുള്ള ആർക്കിടെക്ചറാണ്. ഒരു മെഴുകുതിരി കത്തിച്ചാൽ ഇതിൻ്റെ മുകളിൽ മുഴുവൻ നക്ഷത്രങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായ പോലെയുള്ള ഈ ഗ്ലാസ്സിൽ പ്രതിഫലിച്ചുള്ള ലൈറ്റുകൾ. So wonderful. Sheesh മഹലിൻ്റെ മുമ്പിലായി മനോഹരമായ ഒരു ഉദ്യാനം, ഒരു ബബിളിംഗ് ഫൗണ്ടൻ. കുറേ അധികം പുരാവസ്തുക്കൾ ഇവിടെ ഡിസ്പ്ലേയിലുണ്ട്. പാലസിന് വെളിയിലിറങ്ങിയപ്പോൾ സ്ട്രീറ്റ് പ്ലേ, ഒരു കടുപ്പത്തിലെ ഷോ. രാജസ്ഥാനി ഫോൾക്ക് ആർട്സ് വളരെ ഫേമസ് ആണ്.
ഫോർട്ടിന് ശേഷം തിരിച്ച് സിറ്റിയിലേക്ക്. അത് ആ കാണുന്നതാണ് ജൽമഹൽ. ജയ്പൂരിൽ എല്ലാം കളർഫുള്ളാണ്. ഇത് ആന പോലും. ഒട്ടകത്തെ കട്ടിക്കൂ. പകൽ യാത്ര ഇവിടെ അവസാനിക്കുന്നു. ഇനി രാത്രിയിൽ സ്പെഷ്യൽ ഡിന്നർ.